പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനേ ഇപ്പം നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് കോട്ടയം ജില്ലാ പഞ്ചായത്ത് 2017-18 വെള്ളാവൂർ ഗ്രാമപഞ്ചായത്ത് ഊരുകൂട്ട സാംസ്കാരിക നിലയം, അതായത് റോസമ്മ കോയിപ്പുറം, ആന്റോ ആന്റണി MP, അങ്ങനെ പോകുന്നു. ജയരാജ്, ഡോക്ടർ എം ജയരാജ്, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ അദ്ദേഹം MLA ആണ്. അപ്പോൾ ഈ നിർമ്മാണം പൂർത്തീകരിച്ച ഒരു ബിൽഡിംഗാണിത്. ബിൽഡിംഗ് നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം, കാണണം നിങ്ങൾ. അതായത് മണിമല പോലീസ് സ്റ്റേഷന്റെ അതുവഴി വരുന്ന വെള്ളാവൂർ റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥാപനമാണിത്. ഊരുകൂട്ട സാംസ്കാരിക നിലയമെന്നാണ് ഇതറിയപ്പെടുന്നത്. ഇത് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത് സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്. രാത്രികാലങ്ങളിൽ മദ്യപാനികൾ, മയക്കുമരുന്ന് മാഫിയ എല്ലാം ഇതിനകത്താണ് തമ്പടിക്കുന്നത്. മണിമലയാറിന്റെ തീരമാണ്. കണ്ടോ, ഇതിന്റെ ബാക്ക് സൈഡാണിത്. അപ്പം ഇതിനകത്തൊരു പ്രത്യേക കാര്യം കൊണ്ട് കരണ്ട് കട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് കണ്ടോ, വൈദ്യുതി വിച്ഛേദിച്ചിട്ടുണ്ട്. KSEB Manimala ഡിവിഷനാണ്. ഒരു വൈദ്യുതി കണ്ടോ, സ്വിച്ച് ബോർഡിന്റെ അവസ്ഥ, മീറ്ററിന്റെ അവസ്ഥ കണ്ടോ. ഇതാണ് ഇതിന്റെ അവസ്ഥ. ഗേറ്റൊക്കെ തുറന്നിട്ടേക്കുകയാണ്. ഇതിവിടെ പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ? നമുക്ക് ഇതുപോലുള്ള സാംസ്കാരിക നിലയങ്ങൾ ഇഷ്ടംപോലുണ്ട്, പ്രവർത്തനമുണ്ട്. പക്ഷേ ഇതുപോലെ ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥാപനങ്ങൾ ഒന്നുകിൽ ഇത് പ്രവർത്തനക്ഷമമാക്കുക, ഇല്ലെങ്കിൽ ഇത് സർക്കാർ, അതായത് ബന്ധപ്പെട്ട പഞ്ചായത്ത് മറ്റ് സംവിധാനങ്ങൾ ചെയ്യുക. കണ്ടോ, കേരള സർക്കാർ പട്ടിക വർഗ വികസന വകുപ്പ് സാമൂഹിക ഇതാണ്. കണ്ടോ, ഗേറ്റൊക്കെ തുറന്നു വിട്ട് രാത്രി കാലങ്ങളിൽ നല്ല സൗകര്യമാണ്. മണിമല വെള്ളാവൂർ റൂട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മണിമല എന്ന് പറഞ്ഞാൽ മണിമലയിൽ നിന്ന് ഇങ്ങോട്ട് പോലീസ് സ്റ്റേഷന്റെ ആ റൂട്ടിൽ കൂടെ വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ വളവിലിരിക്കുന്ന സ്ഥാപനമാണ്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മാണം നടത്തിയ സ്ഥാപനത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. സേന റാവുത്തർ, പത്തനംതിട്ട, ചുങ്കപ്പാറ. ഓക്കെ.